Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നോക്കണ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം, ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനുണ്ട് ഗൈസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ലൈറ്റിന്റെ കളറൊക്കെ മാറിയോ, ലുക്ക് കൂടിക്കണോ അല്ലല്ലോ, മുടി ഇങ്ങനെ നിൽക്കണേ. അപ്പൊ കുളിച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ ഗൈസ്, അതിനെ കൊണ്ടാട്ടോ. ഓക്കെ, അപ്പൊ ഗൈസ്, ഇന്നൊക്കെ നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, നമ്മളെ കാറൊന്നും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ആർക്കും പറ്റൂല. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇന്ന് ലൈറ്റൊക്കെ എല്ലായിടത്തും ഉണ്ട് ഗൈസ്. ഇവിടെ അല്ലേ ഷെമി എന്നെ കൂട്ടാണ്ട് പോയിട്ട് പോവുക, കാറില്ലാത്ത കാരണം കൊണ്ട് ഇവിടെ എങ്ങോട്ടാ പോണോന്ന് ചോദിച്ചു നോക്കാം. ഷെമിയേ, ഇനി ഏട്ടാ പോണേ?
എന്തായാലും പോയി നോക്കട്ടെ.
നമ്മളെ അടുത്തൊന്ന് കാറില്ലാണ്ടായപ്പോ എനിക്ക് നമ്മളെ പറ്റാണ്ടൊക്കെ ആയി അല്ലേ?
അങ്ങനെ ഞാൻ പറഞ്ഞോ?
പിന്നെ
ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെന്താ ഇനി ഏട്ടാ പോണേ?
എന്തായാലും പോട്ടെ.
ആ ഞാൻ പറഞ്ഞില്ലേ, നമ്മ അടുത്ത് കാറില്ലാണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ കാണുക ഗൈസ്. പൈസ ഇല്ലെങ്കിലോ കാറില്ലേ.
ഞാനില്ലാണ്ട് ഇങ്ങോട്ടൊക്കെ പോയിണ്ട്.
ആ പക്ഷെ അങ്ങനെ അല്ലല്ലോ ഇഞ്ഞി പോണേ.
പിന്നെ വലിയ അവകാശം തന്നെ.
ആ ഇഞ്ഞി പോണ അങ്ങനെ അല്ലല്ലോ. അന്നപ്പത്തി കണ്ട അവകാശമൊക്കെ പറയാ, നമ്മ അടുത്ത് വണ്ടി ഇല്ലാത്ത കൊണ്ട് നമ്മ അവകാശമൊക്കെ പറയാ. ഇനി ഇങ്ങനെ ആയാൽ ശരിയാവില്ല കേട്ടോ ജമീന, ഇനി ഇങ്ങനെ ആകാൻ പറ്റുമോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഞാനൊക്കെ അങ്ങനെ ആണ്ട്.
എങ്ങനെ ഇനി ഇതൊന്ന് ഇങ്ങോട്ടാക്ക്. ആ ഓക്കെ, പറയ്, എന്താണ് എന്റെ വിചാരം? നീ എങ്ങോട്ടാ പോണേ?
ഞങ്ങൾ എവിടെങ്കിലൊക്കെ.
അണ്ടെ ഞങ്ങള് ആ വേർതിരിവ് തുടങ്ങി. പറ.
നിന്റെ ഒപ്പം പഠിച്ച കുറച്ച് തള്ളമാരും ഞാനും ഈ തള്ളി കുറച്ച് തള്ളമാരും.
തലവാര് ഏട്ടാ പോണേ?
ഞങ്ങൾ ഹൈലൈറ്റില് ഹൈലൈറ്റിൽ എത്തി എനിക്ക് വയ്യൊന്നും അറിയൂല.
ഓ ഹൈലൈറ്റിലൊക്കെ പോവുക മീൻസ് എന്താ ഗൂഗിൾ മാപ്പ് എടുത്ത് അടിച്ചാ മതി. ഇവിടുന്ന് ആകെ ഹൈലൈറ്റ് 10 കിലോമീറ്റർ എങ്ങനെയുള്ളൂ. അങ്ങോട്ടുള്ള വഴി പോലും വില ഒരൊറ്റൊന്നിനും അറിയൂല. ഞാൻ വരുന്നു ഡ്രൈവറായിട്ട്.
വേണ്ട,
ഡ്രൈവറായിട്ട് വല്ലതും ഒരു വേക്കൻസിക്ക് തരുമോ? വേണ്ട, അതിന് പോലും നമ്മളെ പറ്റാതായി കേസ് ഒരു കാറില്ലാത്തത് കൊണ്ട്. ആയിക്കോട്ടെ,
കാറില്ലായിട്ടൊന്നല്ല കേട്ടോ, ഞങ്ങൾ എങ്ങോട്ടും പോകലൊന്നുമില്ല.
പിന്നെ
അപ്പൊ ഞാൻ വിചാരിച്ച് പോട്ടേന്ന്.
ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
ഞങ്ങൾ പോകാൻ എന്തൊക്കെയോ പ്ലാൻ.
ഇന്ന് ഞാനും ആയിഷു ഞങ്ങൾ മതി, ഞങ്ങൾ മതി കേട്ടോ. ഞാനും ആയിഷു മതി കേസ്, നമുക്ക് അത് മതി. അല്ലാണ്ട് എന്ത് ചെയ്യാനാ, വണ്ടി ഇല്ലാണ്ടായ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്താക്കാനാ? ഫീലിംഗ് ഉണ്ട്, ഫീലിംഗ് ഫീലായി ഫീലായി. സാറില്ല സാറില്ല,
നല്ല ഫീലാണ് ഇനി കിട്ടാൻ കാത്തില്ല.
അതൊന്നല്ല കാര്യം. ഫീലായി ഫീലായി, ശരിക്കും ഫീലായി. ഓല് പോട്ടെ കേസ്, ഓല് പോയി ഞാൻ പൈസ വേണോ?
പിന്നെ പൈസ ഇല്ലാണ്ട്
പൈസ ഒക്കെ അടുത്തുണ്ടാവും, എന്നാലും വേണോ?
ഇല്ല, പൈസ ഇല്ല.
പൈസ ഇല്ല, പൈസ ഒക്കെ ഞാൻ തരാം. സൂയിക്കട്ടെ കേസ്, ഒരു കാറിലൊക്കെ പോയിട്ട് സെറ്റ് ആവട്ടെ, നമ്മളത് പോട്ടെ.
ഓ നല്ല അറിയാം നിങ്ങക്ക്.
ഓക്കെ, ആര് ഒൽക്ക?
എല്ലാരും ഇങ്ങനെ തന്നെ. അപ്പൊ ഞങ്ങൾ ഇതാക്കുന്ന അങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. നേരിട്ടൊന്നും കൊണ്ടാക്കുന്നില്ല, അത്രയും നേരം വൈകിക്കോട്ടെ വിചാരിച്ചിട്ട് ഇതിലൊക്കെ റൗണ്ട് അടിച്ച് പിന്നെ കൊടുവള്ളി ഇറക്കി തരാനേ ഉള്ളൂ. ഓല് വിളിച്ചിക്കണ്.
ആ ഒരു കുറച്ചാടെ വെയിറ്റ് ചെയ്യട്ടെ അങ്ങനെ വിചാരിച്ച് വലിയ വലിയ കാറിൽ പോവുകയാണല്ലോ, അപ്പൊ കുറച്ചാടെ നിക്കട്ടെ എന്ന് വിചാരിച്ചു.
പിന്നെ ഇപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളൊരു മീറ്റപ്പ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, മൊത്തം ഞങ്ങളെ ബാച്ച്.
ആ യാ
അപ്പൊ അതിന് ശേഷം കണ്ടതാ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിന് ശേഷം. അപ്പൊ അതിന്റെ മുമ്പായിട്ട് ഞങ്ങൾ എന്തേലൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ കൂടല്.
ആ വില ഒപ്പനയൊക്കെ ഉണ്ട് കേട്ടോ ഗുയ്സ്. അതൊക്കെ നമ്മ കാണണോ?
ഞങ്ങളെ നാടക ഓ, നിങ്ങളത് എനിക്കറിയാം. ഇവർക്ക് ഗ്രൂപ്പിൽ തെറ്റലും പരദൂഷണം പറയലൊക്കെ.
ആ സത്യം കേട്ടോ, ഇവല് നല്ല ഐക്യമുള്ള ഗ്രൂപ്പ് ഗൈസ്.
ഞങ്ങൾ അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
പക്ഷെ ഞങ്ങളൊക്കെ ആ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മലയാളം മീഡിയക്കാരോട് ഉണ്ടാൻ പറ്റൂല, അറബിക്കാരോട് ഉണ്ടാൻ പറ്റൂല, അങ്ങനെയൊക്കെ എന്തോ തലയും പാലും ഇല്ലാത്ത ടീംസ് എന്റെ.
പോയി വരുമ്പോ കാശുവിനെ നോക്കണം. ആശുവിനെ കൊണ്ടാന്നൊക്കെ പറഞ്ഞു.
ഞാൻ ചായ പോലും കുടിച്ചില്ല, എനിക്ക് ചായ പോലും തരാണ്ടാ പോണത്.
ഓല് വരുമ്പോ ചായ പോലും ഓന് വേണ്ട, അത്രക്കും എന്നെ കൊണ്ടുപോവാന്നുള്ളതാണ് മെയിൻ. പിന്നെ
അത്രക്ക് പോലെ ഇല്ലാണ്ടാകാന്നുള്ളതാണ് വെള് പറയുന്നത്. അങ്ങനെ നല്ലട്ടോ, കാറില്ലാത്തതും കൊണ്ടാ ബൈക്കുമ്പോ ഇങ്ങനെ പറയുന്നത്.
ആശുവിനെ കൊണ്ടുപോകാണ്ട് നിക്കണ ഉമ്മ സമ്മതിച്ചില്ല. ഉമ്മക്കും വേണോ ഓലും കൊണ്ടുപോയി ചെല്ലാനൊക്കെ പറഞ്ഞു.
ആ ആയിഷുവിനെ ഉമ്മക്കും വേണം, എല്ലാവർക്കും ആയിഷുവിനെ വേണം കേസ്. പിന്നെ ഇപ്പൊ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു താത്ത പറയാണ് ഇനി കണ്ടിട്ട് മൈൻഡ് ചെയ്തില്ല എന്ന് കേസ്. അങ്ങനെ അല്ല കേട്ടോ, അല്ലേ? ചിലപ്പോ കാണാണ്ടായിരിക്കും, കണ്ടാ ഞാൻ എല്ലാവരോടും ചിക്കലൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ തോന്നരുത് കേട്ടോ, അല്ലേ?
അതെ, എന്നാ വേഗം പോവാ.
ഓക്കെ ഓക്കെ, എന്നാ പോവാ പോവാ പോവാ.
പൈസ തന്നില്ല, കൈയുണ്ടോ?
അല്ല ഇനി ഉള്ള എടുത്തോ, സെറ്റാക്ക.
എന്നാ ഞാൻ പോയേ.
ഓക്കെ ഓക്കെ സെറ്റ്. അപ്പൊ ഗൈസ് ഷെമി ഇതാക്ക പോവുകയാണ്. പിന്നെ ഇതാക്കണ അവിടെ ആക്കി കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പൊ ഞാൻ ഇതാക്കണ തറവാട്ടിലേക്ക് വന്നാണ് ഫുഡ് കഴിക്കാൻ. ഇവിടെ എന്തൊക്കെ ഉള്ളത് നോക്കാം. മമ്മ പൂമുഖത്തേക്ക് ഒരു ബ്ലാക്ക് ടീ. മെജയ്ക്കുള്ള ചായ ആയോ? ഇതാക്കണ ചായ ഇതാക്കണ ഗൈസ്. ഇത് കറിവേപ്പില മുകളിലെ കട്ട് അടി കല്യാണിട്ടുണ്ട്. ഓ കടലക്കറിയാ ഗൈസ്, കടലക്കറി, കടലക്കറി, പത്തിരി, പിന്നെന്താ ഇതെന്താ അമ്മച്ചി? മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് പരട്ടി വെച്ചതാ. നല്ല മത്തി നാട്ടോ ഇവിടെ പറയാ, ചില സ്ഥലത്ത് ചാളാന്നല്ലേ അമ്മച്ചി? ചില ചാളാന്നല്ലേ എങ്ങനെ പറയാ? ആ ചാള നല്ല കിട്ടില്ല, മഴ ആയതുകൊണ്ട് നല്ല നല്ല ടേസ്റ്റ് ഉള്ളത് കിട്ടും. അപ്പൊ അത് വാങ്ങി വെച്ചതാണ്. ഇതാ ഉച്ചക്കേക്കില്ലേ, എൻ്റെ ഉച്ചക്കേക്കുള്ള ഫുഡ്. ഞാൻ ഉച്ചക്കാണ് രാവിലത്തെ ചായ കുടിക്കുന്നത്. ഇന്ന് കുറച്ച് ലേറ്റ് ആയി പോയി ഗുയ്സ്. ഇപ്പൊ 10 രൂപ എടുക്കട്ടെ മജേ.
ആ,
നിങ്ങൾ എല്ലാരും വിചാരം നിങ്ങളുടെ ഡയറക്റ്റ് ഉമ്മാണെന്നാ.
എല്ലാം കുടിച്ച്.
നിങ്ങൾ കുടിച്ചോ?
ഉം.
ആ നിങ്ങൾ ഡയറക്റ്റ് ഉമ്മാന്നാ എല്ലാരും വിചാരം. വല്യമ്മാന്ന് ആർക്കും ഓർമ്മയില്ല. വല്യമ്മ കേട്ടോ, ഇത് ഡയറക്റ്റ് ഉമ്മ അല്ല. ഉമ്മനെ വീഡിയോയിൽ കാണിക്കാൻ പറ്റൂല, അതാണ്. ഓക്കെ, ഷെമീന പോയി മച്ചേ,
ആ,
ഷെമീന പോയി. അമ്മ അടുത്ത് കാറൊന്നും ഇല്ലായിട്ട് ഓള് കാറുള്ളവരെ അയ്യേക്ക് പോയി, എന്നെ കൊണ്ടുപോയില്ല.
എന്നെ കൊണ്ടുപോയില്ലേ? ആ ആ, അങ്ങനെയാണ്.
ആ അതെല്ലാം പറയുന്നേ, എന്താ ചെയ്യാ, നമ്മളും കാറൊക്കെ എടുക്കുന്നറി.
ഉം. സെമീനൊക്കെ എന്നെ കൊണ്ടുപോകാണ്ട്.
ആ എന്നെ കൊണ്ടാണ്ട് പോയി, എന്നെ ചൂടാക്കുക, എന്നെ ചൂടാക്കുക. ഓക്കെ, അപ്പൊ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. കഴിച്ചിട്ട് നമുക്ക് ആയിഷുവിനെ കൂട്ടാൻ പോണം. ഫുഡൊക്കെ കഴിച്ച് ഇനി നമ്മൾ ഇതാക്കണ ആയിഷുവിനെ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. ഈ ലൈറ്റ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് ഇങ്ങനെ ക്യാമറ കാണുമ്പോൾ കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
ഏടാ ഐശു, ഐശു, ഇങ്ങോട്ടോക്ക്, ഇങ്ങോട്ടോക്ക്. ഹായ്. വേഗം ഇടാ, വേഗം ഇടാ. ഏ, വേഗം ഇടാ ഐശു, വേഗം ഇടാ. ഫുഡ് കഴിച്ചീനോ? ഒന്നും കഴിച്ചില്ല. കഞ്ഞി കഴിച്ചീനോ? ഒന്നും കഴിച്ച്. ആ, ഓറഞ്ചോ? ആ, ഓറഞ്ച് കഴിച്ചീനല്ലേ. എന്നാ പോവാ, പോവാ, പോവാ. ഞാൻ ഐശു ഇതാക്കുന്ന ഇവിടെ വീട്ടിലെത്തിയിരിക്കുന്നു. ഇവിടെ കാറില്ലായിട്ട് എപ്പോഴും പോർച്ചിലായി ഞാൻ നോക്കി പോവുക, കാറ് കാണായിട്ട്. ഐശു, എന്നാ ബാഗ്, ബാഗ് വേണ്ടേ? ബാഗ് വേണ്ട, അട കൊണ്ടോന്നാളാ. ചെരുപ്പ് വെച്ചാള്, ചെരുപ്പ് വെച്ചാള്. കഴിച്ചിരുന്നോ? ഇത് പെട്ടെന്ന് ഇത് കഴിക്കാൻ പഠിച്ചെങ്കി. ആ, മഷാ. രവണ്ട, രവണ്ട, ഡാഡ കവണ്ട, ഡാഡ കവണ്ട. അശു, അശു, ഡാഡ കവണ്ട.
ഒച്ചേക്കുന്നില്ലല്ലോ.
മമ്മേടാ, മമ്മേടെ, മമ്മല്ല, ഡാഡയല്ലോ, മമ്മല്ല. നോക്കുക, മമ്മ നമ്മളെ കൂട്ടാണ്ട് ട്രിപ്പ് പോയി, ടൂർ പോയി. ആ, ടൂറ് പോയി. നമ്മളേട്ടാ പോവാ? ഏ, ആ, എന്തോ ആണ്.
വേഗം എടുത്തു.
പോ പോ, വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അശ്വിനി ഷെബിൻ കാണായിട്ട് എന്തോ ആണ്. അതാ സംഭവം. എന്താ വേഗം എടുത്ത് അങ്ങോട്ട് പോവാൻ നിൽക്കുക? അവിടെ മമ്മ ഇല്ല, മമ്മ ഇവിടെ ഇല്ല, അവിടെ ഇല്ല. മമ്മ ഫ്രണ്ട്സിന്റെ പേരെ എങ്ങോട്ടോ പോയതാ. എത്രയോ കാലം ഇവിടെ പോയിട്ട് ഓളെയും പറഞ്ഞിട്ട് കാര്യമല്ല. ഒന്ന് പോണ്ടേ, പോയിക്കോട്ടെ നേരിട്ടാ. അമ്മ ചോറിനാ? ചോറ് വേണ്ടേ? ജ്യൂസ് വേണ്ടേ? ജ്യൂസ് വേണ്ടേ? വേണ്ടേ? ആ, എന്നാ ജ്യൂസ് എടുക്കട്ടോ. ഓക്കെ, അപ്പൊ കേസ് ഏതായാലും ഞങ്ങൾ ഐശ്വര്യം ജ്യൂസ് ഒക്കെ കൊടുത്ത് ഇങ്ങനെ സെറ്റ് ആയിട്ട്. അപ്പൊ ഏതായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ വീണ്ടും കാണാം. Bye bye, see you, see you. അപ്പൊ എടുത്താലേ, അപ്പൊ എടുത്താലേ, അപ്പൊ എടുത്താലേ, അപ്പൊ എടുത്താലേ. Okay, bye bye. May.